അപ്പോൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ മെനു എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്. ചിക്കൻ കപ്പ ബിരിയാണി. ബീഫാണ് ശരിക്കും അതിന്റെ ഒരു കോമ്പിനേഷൻ. പക്ഷേ ബീഫ് ഉണ്ടോ എന്ന് ചോദിച്ചു പോകാനുള്ള ധൈര്യമില്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ ചിക്കനിലേക്ക് ഒതുക്കി. ഉണ്ടാക്കൽ പ്രോസസ്സൊക്കെ ആദ്യം കുറച്ച് നേരത്തെ തുടങ്ങി. കാരണം ഇത് ലാസ്റ്റ് മിനിറ്റ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. അപ്പം സൂഷെഫ് വന്ന് മിക്സിംഗ് ഒക്കെ പുള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തോളും, കാരണം എക്സ്പീരിയൻസ്ഡ് ആണ് സുഷെഫ്. ബേസിക്കലി കുറച്ച് വീഡിയോസൊക്കെ റെഫർ ചെയ്തപ്പം ചിക്കൻ കറി ഉണ്ടാക്കുക, അതിലേക്ക് കപ്പട ഉടയ്ക്കുക, അതാണ് കപ്പ ബിരിയാണി. സോ ആദ്യം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്കാണെങ്കിൽ ചിക്കൻ കറിയൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടായാലും നമ്മൾ ഏത് ടേസ്റ്റിലാണെങ്കിലും തിന്നുള്ളൂ, ചിക്കൻ ഉണ്ടെന്നുള്ള കാരണത്തിൽ. പിന്നെ പ്രോസസ്സ് കുറച്ച് നീണ്ടതായതിനെ കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് തിന്നാണ്ടിരിക്കാൻ മറക്കരുത്. ഞാനാണെങ്കിൽ ഇത് തിന്നുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പം ഇത് കുറച്ച് ലേറ്റ് ആയാലും നമുക്കത് കാത്ത് കളക്ഷമ ഉണ്ടാവും. സോ ചിക്കൻ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഹോം മെയ്ഡ് സ്പെഷ്യൽ മസാല പൗഡറും കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം നല്ലൊരു മിക്സ് കൊടുക്കുക. പിന്നെ ക്രീമിയൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ക്രീമിയും അനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. എനിക്ക് കുറച്ച് ക്രീമിനെസ് മതി, എനിക്ക് കുറച്ച് കടിച്ച് തിന്നാനുള്ള കപ്പി കൂടി വേണം. അങ്ങനെ പിന്നെ ഇതിങ്ങനെ കുത്തി ഇളക്കുക, അതാണ് അതിന്റെ മെയിൻ പരിപാടി. ഈ കുത്തി ഇളക്കുന്നതിൽ കൂടെ നമ്മൾ ആ ദിവസത്തെ ഹാൻഡ് വർക്കൗട്ടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കും. പിന്നെ അതിന്റെ മേലെ ഉള്ളി ഇടണം. അങ്ങനെയാണല്ലോ നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുമ്പം തരുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇനി the moment of truth ആണ്. ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ എന്ന്. വളരെ നല്ലൊരു തീരുമാനമായിരുന്നു കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഹോം സിക്കൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടി.